അപ്പൊ ചെറിയ രീതിയിലൊരു പൂജാ റൂം മേക്ക് ഓവർ ആട്ടോ നമ്മൾ വിചാരിക്കുന്നത്. അപ്പൊ ഈ കാണുന്നതിൽ നിറയെ ലൈബ്രറി ബുക്സ് ഒക്കെ ആയിരുന്നു. അതൊക്കെ ഞാൻ ഇങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതാ ഇങ്ങോട്ടേക്ക് മാറ്റിയിട്ടുണ്ട്. പിന്നെ ഇതിന്റെ മേളിലുണ്ടായിരുന്ന നമ്മുടെ പൂജാ സാമഗ്രികളും വിഗ്രഹങ്ങളും ഫോട്ടോസൊക്കെ ഞാൻ താഴത്തേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. തൽക്കാലത്തിനാണ്. കൃഷ്ണനൊക്കെ താഴത്തെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് ഈ ഒരു സംഭവം ഇവിടുന്ന് മാറ്റിയിട്ട് ഇവിടെ എങ്ങനെ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ഞാൻ നോക്കുന്നത്. കണ്ടോ, ഇങ്ങനെയാണ് കിടക്കുന്നത്. അപ്പൊ ഇതങ്ങോട്ട് റിമൂവ് ചെയ്താൽ എങ്ങനെ ഉണ്ടാവും എന്നുള്ളതൊന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അറിയാൻ വേണ്ടിയല്ല, അത്രയും പോർഷൻസ് നമുക്കൊന്ന് എന്താ പറയാ സെറ്റാക്കി എടുക്കാന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ഇത് കണ്ടില്ലേ, കൊടപ്പൂവിന്റെ അവിടെ ഒരു ബ്ലാക്ക് കളർ കാണുന്നത് പൊടി പിടിച്ചതൊന്നുമല്ല കേട്ടോ. നമ്മളിവിടെ വിളക്ക് കത്തിക്കുമ്പോൾ താഴെ ഇവിടെ വിളക്ക് കത്തിക്കുമ്പോൾ അവിടേക്ക് ഇങ്ങനെ പുക പോയിട്ട് അവിടെ കരി പിടിച്ചതാണ് കേട്ടോ. അങ്ങനെ
എല്ലാം കൂടി അങ്ങനെ കുഴഞ്ഞു മറിഞ്ഞ് കിടക്കുകയാണ് കേട്ടോ. അപ്പൊ ആ കാണുന്ന ഒരു ഗ്ലാസ് ഇട്ട ഷോക്കേഴ്സ് അവിടുന്ന് തട്ടിയിട്ട് വേണം നമുക്ക് ആ ഭാഗത്ത് തന്നെ പൂജാ കോർണർ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ ഈ റൂം എന്ന് പറയുന്നത് നമ്മുടെ എന്താ പറയുക സിറ്റ് ഔട്ട് തന്നെ ഡയറക്റ്റ് കയറാൻ പറ്റുന്ന റൂമാട്ടോ പൂജാ റൂം എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ അവിടെ ഞാൻ ആ ഷോക്കേസ് തട്ടിച്ചിട്ടുണ്ട്. എൻ്റെ എല്ലാ വർക്കുകളും ചെയ്തു തരുന്നത് സ്വന്തം ഹസ്ബൻഡ് സുധിയാണ്. അങ്ങനെ നമ്മൾ പെയിന്റ് ഒക്കെ വാങ്ങിച്ചിട്ടോ. അത് എന്താണ് പേസ്റ്റൽ ഗ്രീൻ ലൈറ്റ് ഷെയ്ഡാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആൾ തന്നെയാണ് ആ പെയിന്റ് ഒക്കെ സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ആൾ തന്നെയാണ് പെയിന്റ് അടിച്ചും തരുന്നത്. എന്താന്ന് വെച്ചാൽ ഈ റൂമിൽ പെട്ടെന്ന് മേക്ക് ഓവർ ചെയ്യണം എന്നുള്ളത് എൻ്റെ ഒരു പിടിവാശിയായിരുന്നു. അപ്പോൾ ആള് വേഗം ആളെ കിട്ടാതെ ആയപ്പോൾ ആൾ തന്നെ പെയിന്റ് ഒക്കെ അടിച്ച് സെറ്റാക്കി തന്നു. പിന്നെ ഞാൻ ഇതിലേക്ക് വേണ്ട ഒരുപാട് സാധനങ്ങൾ മീഷോ, ഫ്ലിപ്കാർട്ടിൽ നിന്നൊക്കെയാണ് പർച്ചേസ് ചെയ്തിട്ടുള്ളത്. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വാൾ സ്റ്റിക്കർ കേട്ടോ, ബ്രിക്കിന്റെ പോലത്തെ വൈറ്റ് വാൾ സ്റ്റിക്കർ, അതെനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള സംഭവമാണ്, അതുണ്ടായിരുന്നു. അതുപോലെ വിനിയലിന്റെ ഓം എന്ന് എഴുതിയിട്ടുള്ള ഒരു സ്റ്റിക്കർ മീഷോ തന്നെയാണ് അതും വാങ്ങിയിട്ടുള്ളത്. പിന്നെ ഈ കാണുന്ന സ്റ്റാൻഡുകളൊക്കെ സുധി തന്നെയാണ് സെറ്റ് ചെയ്ത് തന്നിട്ടുള്ളത്. ഈ കൃഷ്ണനെ ഞാൻ വാങ്ങിയിട്ടുള്ള ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് കേട്ടോ. ലിങ്ക് വേണ്ടവരൊന്ന് പറഞ്ഞാൽ മതി. ബാക്കി ഐഡൽസ് ഒക്കെ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നതാണ്. ഇവിടെ ഞാൻ വരുന്ന കാലത്തെ കാണുന്ന ഒരു സംഭവമാണ്. അപ്പൊ അതൊക്കെ ഞാൻ ഷോക്കേസിൽ നിന്ന് എടുത്തിട്ട് ഇങ്ങോട്ട് മാറ്റി. പിന്നെ ഒരു മേശ സെറ്റ് ചെയ്തു. വിളക്കൊക്കെ ഇങ്ങനെയാണ് ഇതാക്കിയിട്ടുള്ളത്. ഇതുകൊണ്ട് ഞാൻ തൃപ്തിപ്പെടാത്തത് കൊണ്ട് ഞാൻ ഒന്നുകൂടി അവിടെ ഒരു മേക്കപ്പ് റൂം എത്താൻ പോവുകയാണ്. എന്താന്ന് വെച്ചാൽ ഒരു തൂക്കുവിളക്കും അതുപോലെ ഒരു ബെല്ലും ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അത് അവിടെ ഹാങ് ചെയ്ത് വെക്കണം എന്നുള്ളതും കൂടി എൻ്റെ ആവശ്യമായിരുന്നു. കൂടാതെ മീഷോന്ന് തന്നെ ഒരു ഗണപതിയുടെ വോളിൽ വെക്കുന്ന ഒരു ആന്റിക് ടൈപ്പ് ഐഡലും കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇതാണ് ഐറ്റം. അപ്പൊ ഇതും കൂടി അവിടെ ഫിറ്റ് ചെയ്യണ്ട. അപ്പൊ സുധിയുടെ ഒരു ദിവസത്തെ പണിയും കൂടി ഞാൻ ഇങ്ങെടുത്തു. ആളെന്നെ അതെനിക്കൊക്കെ സെറ്റ് ചെയ്ത് തന്നു. അതുപോലെ ഈ വോളിൽ കാണുന്ന റൗണ്ട് റൗണ്ട് ഷേപ്പിൽ കാണുന്ന കണ്ടില്ലേ, അതും മീഷോന്നാണ് വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ അതാ ഫൈനൽ ലുക്ക് വരുന്നത് ഇങ്ങനെയാണ്. എനിക്ക് ഒരുപാട് ഒരുപാട് ഇഷ്ടമായി. എൻ്റെ ഭയങ്കരമായ ഒരു ഡ്രീമായിരുന്നു ഈ ഒരു ലെവലിലേക്ക് പൂജാ റൂം വരണം എന്നുള്ളത്. അപ്പൊ ആ ലെവലിലേക്ക് എത്തിയിട്ടുണ്ട്. ഒരുപാട് ഒരുപാട് ഇഷ്ടം. അങ്ങനെ ആകെ മൊത്തം ഒരു ശിവമായ കേട്ടോ നമ്മുടെ ഈ പൂജാ റൂമിനുള്ളത്. അത് എനിക്ക് എന്താ അറിയില്ല, ഇപ്പൊ ഈ അടുത്ത കാലത്തൊരു ശിവഭക്തി കൂടുതലായിട്ടുണ്ട്. അപ്പൊ ഞാൻ കൂടുതൽ ഫോക്കസ് ചെയ്തിട്ടുള്ളത് ശിവന്റെ സ്റ്റിക്കേഴ്സും അല്ലെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ എടുക്കാന്നുള്ളതാണ്. അപ്പോൾ അതൊക്കെ ചെയ്തു സെറ്റാക്കി. ആ ഒരു വോളിൽ ആ പെയിന്റ് ആണെങ്കിലും നല്ല ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട് ഇപ്പം നമ്മൾ പൂജാ റൂം സെറ്റ് ചെയ്ത് വന്നപ്പോൾ. അപ്പം മൊത്തത്തിൽ അടിപൊളിയായിട്ടുണ്ട്, എനിക്കിഷ്ടമായി. അപ്പൊ കാണുന്ന നിങ്ങളുടെ ഒരു അഭിപ്രായം അറിയണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. ഇതിപ്പോൾ വർക്ക് മുഴുവനായിട്ട് കഴിഞ്ഞിട്ടൊന്നുമില്ല, റൂം ഒതുക്കി പെറുക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഇത് ഇങ്ങോട്ട് ആയി കഴിഞ്ഞപ്പോൾ എനിക്കിത് വീഡിയോ എടുക്കാതെ വയ്യ എന്നുള്ളൊരു അവസ്ഥയാണ്. അതുകൊണ്ട് ഞാനിത് വീഡിയോ എടുത്തിട്ട് ഇവിടെ പോസ്റ്റ് ചെയ്യുന്നു. അപ്പൊ ഇഷ്ടമായെങ്കിലും ഒന്ന് കട്ടയ്ക്ക് കൂടെ നിൽക്കട്ടോ. ബൈ.